ഞങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് വൈദ്യുതി ലൈൻ പൊട്ടി വീണാൽ ഉണ്ടാകുന്ന ഷോക്ക് എങ്ങനെ ഒഴിവാ ഞങ്ങളിവിടെ കാണിക്കുന്നത് ഇത് വൈദ്യുതി ലൈൻ പൊട്ടി വീണാൽ ഉണ്ടാകുന്ന ഷോക്ക് എങ്ങനെ ഒഴിവാക്കാം എന്ന് കാണിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഇതിനായി ഞങ്ങൾ ഓരോ എം സി ബിയും റോഡരികിലുള്ള പോസ്റ്റുകളിൽ ഘടിപ്പിക്കും.
പെട്ടെന്ന് വൈദ്യുതി പ്രവാഹം വർദ്ധിക്കുകയും അഥവാ പോസ്റ്റ് പെട്ടെന്ന് അമിതമായ വൈദ്യുതി പ്രവഹിക്കുകയോ അഥവാ പോസ്റ്റ് പൊട്ടി വീഴുകയോ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയോ ചെയ്താൽ എം സി ബി ഡൗൺ ആകും. അപ്പോൾ വൈദ്യുതി പെട്ടെന്ന് അമിതമായ വൈദ്യുതി പ്രവാഹം ഉണ്ടായാലോ അല്ലെങ്കിൽ പോസ്റ്റ് വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയോ ചെയ്താൽ പോസ്റ്റിലുണ്ടാകുന്ന എം സി ബി ഡൗൺ ആവുകയും വൈദ്യുതി പ്രവാഹം നിലക്കുകയും ചെയ്യും. ഇതിനാൽ വലിയ അപകടങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാം.